ആ, എല്ലാവരും ഭക്ഷണം ചെയ്താ ഇത് ക്ലാസ്സിൽ പോണ്ടേ? ഇന്നത്തെ ചേച്ചി പാൻകേക്ക്.
Pan Cake ഉണ്ടാക്കാനായിട്ട് നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. പഴവും പഴവും മുട്ടയുണ്ടെങ്കിൽ നമുക്ക് പാൻ കേക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ അകത്ത് വേണ്ടത് പൊടിയാണ്. പൊടി എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. നമുക്ക് ആദ്യം ഒരു മിക്സിയുടെ ജാറിൽ പഴം കട്ട് ചെയ്തിടാം. രണ്ട് പഴം, ഇപ്പം ഞാൻ രണ്ട് പഴമാണ് എടുക്കണത്. ഒരു പഴം ഉണ്ടെങ്കിലും ചെയ്യാം. അപ്പം ഇവിടെ കുട്ടികൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ രണ്ട് പഴം എടുത്ത് ഇത്തിരി കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വേണ്ടത് മുട്ടയാണ്. മുട്ട ഒരു മുട്ട മതി കേട്ടോ. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് പിന്നെ അതൊന്ന് മിക്സാക്കണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള പഞ്ചസാരയാണ്. പഞ്ചസാര മൂന്ന് ടേബിൾ സ്പൂൺ, മൂന്ന് സ്പൂൺ പഞ്ചസാര ഇടണം. മൂന്നിൽ കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മൂന്ന് പിള്ളേർക്ക് അധികം മധുരം ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ മൂന്ന് സ്പൂൺ ഇടണുള്ളൂ. പിന്നെ പഞ്ചസാര ബാലൻസ് ചെയ്യാനായിട്ട് ഉപ്പിടണം. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മൾ പൊടിയാണ്, ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടി തന്നെ വേണമെന്നില്ല, മൈദയാണെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ മൂന്ന് കപ്പ് പൊടിയാണ് ഞാൻ എടുത്തേക്കണത്, ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടി നമ്മൾ ജാറിലേക്ക് ഇടുന്നതാണ്. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് വെള്ളം. അത് ഒരു കപ്പ് വെള്ളം മതിയാവും, കാരണം നമ്മൾ പഴം ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ പഴത്തിൻ്റെ വെള്ളം കൂടി അത് മതിയാവും, ഒരു കപ്പ് മതിയാവും. പിന്നെ ഇതിൻ്റെ മാവെന്ന് പറഞ്ഞാൽ ഇത്തിരി ഇതായിട്ടിരിക്കണം, ഇത്തിരി ഇത്തിരി വെള്ളം പോലെ ഇരിക്കണം, അധികം കട്ടയിൽ പോകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് മിക്സാക്കിയതിന് ശേഷം നമ്മളിത് മിക്സിയിലിട്ട് അടിക്കും. മിക്സിയിൽ അടിക്കണമെന്ന് ഞാൻ കാണിക്കണില്ല കേട്ടോ. നമ്മൾ മിക്സിയിലിട്ട് അടിക്കാൻ പോവാണ്.
ദേ ഇതുപോലെ ഇരിക്കണം ഇതിൻ്റെ മാവ്. കാരണം എന്നാലേ നമുക്ക് അതിൻ്റെ അകത്ത് ഒഴിച്ചാൽ ഇതായിട്ട് വരുള്ളൂ. കണ്ടോ? ഇനി നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇല്ലാണ്ട് ഉണ്ടാക്കാട്ടാ. ഞാനിപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആ ബാറ്റർ ഇത് മാവ് അതിൻ്റെ അകത്തേക്ക് ഒഴിക്കാം. മാവ് ഒഴിച്ച് ഈ പരുവത്തിലിരിക്കണം. കണ്ട, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണിത് Pan Cake. കുട്ടികൾ സ്കൂൾ വിട്ടൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ ടിഫിൻ കൊടുത്തു വിടണമെങ്കിലൊക്കെ ഇത് വളരെ നല്ലൊരു ഇതാണ്, നല്ലൊരു ടിഫിനായിട്ട് എടുക്കാം. ഇതിപ്പോൾ നാലോ അഞ്ചോ ഒക്കെ ഇടാട്ടാ.
മക്കളെ ഇൻഷു കയ്യിൽ കൗശു വാ. Pan Cake വാ കൗശു. Pan Cake എങ്ങനെയുണ്ട്? Pan Cake അടിപൊളി. കഴിച്ചോ.